സുഹൃത്തുക്കളെ നമസ്കാരം. നമുക്കിന്ന് നെയ്യൊന്ന് പരി- പരീക്ഷിച്ച് നോക്കാം. സുരേഷ് ഹിമഗിരിയാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ശുദ്ധമായ നെയ്യ്, നമ്മുടെ പാല് വാങ്ങിക്കുന്ന പാല്, പശുവിന്റെ പാല് വാങ്ങിക്കുന്നതാണ് വീട്ടിൽ. അത് നമ്മൾ തൈര് എടുത്ത് വെണ്ണയാക്കിയിട്ട് നമ്മൾ ഉരുക്കി, വെണ്ണ ഉരുക്കി നെയ്യാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ നെയ്യ് നമ്മൾ പരീക്ഷിക്കണമെങ്കിൽ എങ്ങനെ പരീക്ഷിക്കാം? ലാബിലെ കൊടുത്താൽ നമുക്ക് ഒരുപാട് ടെസ്റ്റൊക്കെ നടത്താൻ പറ്റും. അപ്പോൾ പാലിലൊഴിച്ച് പരീക്ഷിക്കുന്ന ഒരു രീതിയാണ് ഇപ്പം നോക്കുന്നത്. അപ്പോൾ കുറച്ച് പാലെടുക്കുക നമ്മൾ. ആ പാലിലേക്ക് നമ്മൾ ഇപ്പം നമ്മൾ തയ്യാറാക്കിയ ആ വെണ്ണ ഉരുക്കിയ നെയ്യ് നമ്മളൊരു രണ്ട് സ്പൂൺ ഒഴിക്കുക. അപ്പോൾ പാലിനകത്ത് നെയ്യൊഴിച്ചാൽ എന്ത് സംഭവിക്കും? നമുക്ക് പാലിൽ നിന്നാണ്, പാലിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു സാധനമാണല്ലോ നെയ്യ്. അപ്പോൾ ഈ പാല്, തൈര്, വെണ്ണ, നെയ്യ്, ഇങ്ങനെ വെണ്ണ ഉരുക്കിയാണ് നെയ്യാക്കുന്നത്. അപ്പോൾ ശുദ്ധമായ നെയ്യാണെങ്കിൽ ഒഴിക്കുമ്പോൾ അത് മുകളിൽ പൊങ്ങിക്കിടക്കും. അതായത് ഇപ്പം കണ്ടോ, ഈ ഈ ഈ ഈ ഈ നെയ്യ് പാലിനകത്ത് പൊങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഇത് ശുദ്ധമായ നെയ്യാണ്. ഇത് നമ്മൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങൾ കാണാം. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ വാങ്ങിക്കാനായിട്ട് അതിന്റെ ചില കെമിക്കൽസൊക്കെ ഉണ്ട്. അയഡിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പരീക്ഷിക്കാനുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡൊക്കെ ഉണ്ട്. നമുക്കതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പാലിനകത്ത് നോക്കുന്നത്. ഇതാ സ്പൂണിട്ട് ഇളക്കി നോക്കാം, നമുക്ക് അത് മിക്സ് ആകുമെന്ന് നോക്കാം. ചെറിയ കൊമളയായിട്ട് വന്ന് തരിയായിട്ട് വീണ്ടും അത് ആ സെപ്പറേറ്റായിട്ട് നല്ല നെയ്യാണെങ്കിൽ ഇങ്ങനെ മുകളിൽ അതിങ്ങനെ മാറിക്കിടക്കും. അപ്പോൾ ആഹാര സാധനങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ശുദ്ധമായത് കഴിക്കാൻ നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ തേനിന്റെ ടെസ്റ്റിംഗ് ഇട്ടിരുന്നു, അതുപോലെ തന്നെയാണിത്. തേനിനെ വെള്ളത്തിലൊഴിച്ചും വിനാഗിരി ഒഴിച്ചുമൊക്കെയുള്ള ടെസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ ഇളക്കിയിട്ടും ആ നെയ്യ് അതിന്റെ മുകളിൽ പതയോടുകൂടി, ഇപ്പോൾ ഇളക്കി കഴിഞ്ഞാൽ ഇളക്കുമ്പോൾ പതയുണ്ടാവുമല്ലോ, പാലല്ലേ, ആ പതയോടുകൂടി മുകളിൽ കിടക്കുന്നു. ഇളക്കിയില്ലെങ്കിൽ അതുപോലെ തന്നെ കൃത്യമായിട്ട് കിടക്കും. കണ്ടോ, ഇത് കൃത്യമായിട്ടത് മുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെയ്യ്, ശുദ്ധമായ നെയ്യിന്റെ പരീക്ഷണം, പാലിലൊഴിച്ചുള്ള പരീക്ഷണം. അത് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി നോക്കിയാലും കുഴപ്പമില്ല. കൈ കൊണ്ട് ഇളക്കി, സ്പൂൺ ഇളക്കണമെന്നില്ല, കൈയിട്ട് ഇളക്കിയ കൈ കൊണ്ട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് ഇളക്കിയാലും അത് മിക്സ് ആകാതെ മുകളിൽ തന്നെ കിടക്കും. ഇത് നമുക്ക് ഈ പരീക്ഷണം നടത്തുന്ന ആൾക്കാർ ഈ പാല് കുറച്ച് കുറച്ചായിട്ട്, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ, ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പ്രായമുള്ള കൊളസ്ട്രോളൊന്നും ഉള്ളവർ കുടിക്കരുത്. അല്ലാത്തവർ ചെറിയ കൊളസ്ട്രോളൊക്കെ പ്രഷറൊക്കെ ഉള്ളവരാണെങ്കിൽ സ്പൂൺ കൊണ്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് കുടിക്കുക. ഫ്രിഡ്ജ് വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് കുടിച്ച് വെക്കുക, കളയേണ്ട ആവശ്യമൊന്നുമില്ല. ചൂടാക്കിയോ ഒക്കെ കുടിക്കാൻ പറ്റും. Okay, thank you very much. Suresh Himagiri. Okay.